പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാൻ്റെ നാമത്തിന് ആ മീൻ ഇന്നിപ്പോ ജൂൺ രണ്ടാം തീയതിയാണ് തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിക്കണമേ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അറപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാ താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസൾട്ട് കാണുന്ന നോക്കാൻ പോകുന്നവരെ നോക്കുന്നവരെ കർത്തകരുടെ മനസ്സിന് പ്രഭാരമില്ലാതെ ലളിതമായ അവർ സന്തോഷത്തോടെ ഇരിക്കാനും ഉന്നതമായ വിജയം കൈവരിക്കാനും വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥന കൂടുന്നവർക്കെല്ലാ കർത്താവിൻ്റെ സമാധാനം അവകാശമാവുകയും ഓഖരിയാവുകയും ചെയ്യട്ടെ നിത്യപിതാമ്പുത്തരും പരിശുദ്ധാത്മാവശ്വരശ്വരം നയിക്കുവാമേ എന്തായാലും നമ്മൾ എന്താ പറഞ്ഞത് എന്തായാലും നമ്മൾ പറഞ്ഞത് അറിവാണ് ആത്മവിശ്വാസം നമുക്ക് നൽകണത് അടിത്തറ ആത്മവിശ്വാസമാണ് നമുക്ക് ആത്മധൈര്യം നൽകണത് പഴയ നിയമത്തിൽ പുതിയ പുതിയ നിയമത്തിലും ലീഡേഴ്സിനുണ്ടായിരുന്ന എന്താണ് അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണെന്ന് പറഞ്ഞു എനിക്ക് അതെനിക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ എത്ര പുറപ്പാട് പതി മുപ്പത്തിമൂന്ന് പതിനേഴ് പറഞ്ഞില്ലേ ഇന്നലെ എന്താണ് എനിക്കൊന്നു നിന്നെ നന്നായി അറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നുള്ളതാണ് അതുപോലെ തന്നെ ഒരാളാണ് പുതിയ നിയമത്തിൽ ലീഡറ് ആര് പത്രോസ് പത്രോസിന്റെ എങ്ങനെയാണ് പത്രോസിന്റെ ഉദ്യമങ്ങൾ കർത്താവ് മിഷൻ ഏൽപ്പിക്കുമ്പോൾ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ് എനിക്ക് നിന്നെ അറിയാം എന്നുള്ള ഒരു പോയിന്റിലേക്ക് പതുക്കെ പതുക്കെ പത്ത് ദിവസത്തിനെ കൊണ്ടുപോകണ്ടേ എന്താണ് യോനായ പുത്തനാശം യോനെ നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ ഒന്നാം പട്ടം ചോദിച്ചു രണ്ടാം വട്ടം ചോദിച്ചു മൂന്നാം വട്ടം ചോദിച്ചിട്ട് ഈ മുനമ്പിൽ എത്തിക്കും എങ്ങനെയാണ് അപ്പോൾ പത്ത് ദിവസം പറയും കർത്താവ് അങ്ങക്ക് എല്ലാം അറിയാം അതായത് പത്ത് ദിവസത്തിനെക്കുറിച്ച് മോസിനെക്കുറിച്ച് ദൈവം പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ പത്ത് ദിവസത്തെ കുറിച്ചും പറയണത് യോഖന്നൻ ഇരുപത്തൊന്ന് പതിനേഴ് അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു അവൻ മൂന്നാം പ്രാവശ്യം യോഹന്നാന്റെ പുത്രനാശമേനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നെ സ്നേഹിക്കുന്നു തന്നോട് തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു പറഞ്ഞു കർത്താവേ കർത്താവേ നീ എല്ലാം അറിയുന്നു നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നീ അറിയുന്നു നീ അറിയുന്നു അതായത് നീ എല്ലാം അറിയുന്ന ചില ഈശയ്ക്കും പത്ത്വസനും മാത്രം അറിയാവുന്ന പത്ത്വസ്സിൻ്റെ ജീവിതത്തിലെ ഒരു എല്ലാം ഉണ്ട് മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ലാതിരുന്നത് തന്നെയാണ് നീ എൻ്റെ ചെമ്മരിയാടുകൾ മേയ്ക്കുക നീ എൻ്റെ കോലാടുകൾ മേയിക്കുന്ന പിന്നെ അധികാരം കൊടുക്കാൻ കാരണം മോസസ്സിനും അതുതന്നെയാണ് അധികാരം കിട്ടാൻ കാര്യം എന്താണ് ആ മുപ്പത്തിമൂന്ന് പതിനേഴാണ് എന്താണ് എനിക്ക് എനിക്ക് നിന നന്നായി അറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു പക്ഷേ ദൈവത്തിന് വേണ്ടി മാത്രം വേറെ മനുഷ്യൻ്റെ ഒരു പ്രീതിയും ഇല്ലാതെ അതുകൊണ്ട് മനുഷ്യൻ്റെ രേഖ നമുക്കൊന്നും കിട്ടത്തില്ല ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ ചെയ്തത് മത്തായ ആരെ ആരെടുത്തേ എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നീ നിന്റെ മുറിയിൽ കടന്ന് നിങ്ങൾ നിന്റെ മുറിയിൽ കടന്ന് കഥകടച്ച് കഥകടച്ച് രഹസ്യമായി രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക നിന്റെ പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം നൽകും ഇനി ഇതുപോലെ തന്നെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും അതാണ് നമ്മുടെ സബ്ജക്ട് അതായത് ആറ് മൂന്ന് നാല് നീ ധർമ്മദാനം ചെയ്യുമ്പോ ധർമ്മദാനം ചെയ്യുമ്പോ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ ഇടത് കൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം നൽകും ചില കാര്യങ്ങളൊക്കെ ആൾക്ക് മറ്റുള്ള അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോണ്ടേ നിങ്ങൾ ടെൻഷൻ അടിക്കരുത് ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തനല്ലേ കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വയസ്സ് വരെ അവർ അമ്മ എന്തുമാത്രം അവർക്ക് അവരെ ഉറക്ക അതിന് പനിയായി കിടന്നോ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നോ ഏ പിള്ളേർക്ക് വല്ലതും അറിയാവാ നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും പിള്ളേർ പറയും നിങ്ങൾ നീ മൂന്ന് വയസ്സ് വരെ നീക്ക് നീക്കിന്നെ കിട്ടുകയെന്ന് പോലും പേടിയായിരുന്നു മനുഷ്യന് ഞാൻ മണി ദിവസങ്ങളോളം ഉറക്കം തന്നിട്ടുണ്ട് ഈ പാട്ടൊന്നും ഇനി പാടേണ്ട കാര്യമില്ല കാര്യം പാട്ടുകൊണ്ട് കാര്യമില്ല അവരെ അവരറിയത്തില്ല അവർക്ക് അറിയാത്ത കാലത്ത് നീ അവർക്ക് വേണ്ടി ചെയ്തതല്ലേ അത് ദൈവത്തിന് വേണ്ടിയിട്ട് വരവിച്ചാൽ മതി അപ്പോൾ നീ ദൈവം തമ്മിൽ ഒരു രഹസ്യ ദിനമുണ്ടായിരുന്നു കർത്താവേ ആ കാര്യങ്ങളെല്ലാം നിൻ്റെ നാമത്തെ മഹത്വത്തിനായി നീ കാഴ്ചവെക്കണമെന്ന് പറയണം അങ്ങനെ ആസ്തിബദ്ധത വർദ്ധിപ്പിക്കണം ഓക്കേ